എനിക്കും കിട്ടി ഒരു ആകാശവെള്ളരി. ഇതിന്റെ പേര് ഇങ്ങനെ തന്നെയല്ലേ? വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവൂലേ? പലരുടെയും വീടുകളിൽ ഉണ്ടാവും. ഇതൊക്കെ ഇപ്പൊ പച്ചക്കറി കടയിലൊക്കെ ഇതിന്റെ വിത്തൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതുകൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാം. എന്താണെന്ന് നമുക്ക് നോക്കാം, വായോ. ഇത് ആര് തന്നാന്നറിയാവോ? ഇതെന്റെ ലീലാമ്മ തന്നാ കേട്ടോ. ഇന്നലെ ലീലേച്ചി, ഞാൻ വാസുവേട്ടൻ മരിച്ചിട്ട് ലീലേച്ചി വീട്ടിലാണ്. അപ്പൊ എന്നാലും ലീലേച്ചിക്ക് ഇങ്ങനെ ഒരു കാ കസിൻ കൊണ്ട് കൊടുത്തപ്പോ ഒപ്പ തന്നെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കാം. അതാണ് സ്നേഹം അല്ലെ? ഞാൻ ഇത് കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് ലീലാമ്മയുടെ റെസിപ്പി തന്നെയാണിത്. ലീലേച്ചിനോട് ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് സ്രാവ് മീനിട്ട് ചാറാണ് കേട്ടോ. പിന്നെ തോരൻ വെക്കാം, മസാലക്കറി ഉണ്ടാക്കാം, തോരൻ വെക്കാം, ചാറിടാം ഒക്കെ ചെയ്യാൻ തോന്നും. അപ്പൊ നമുക്ക് ഇതിന്റെ തൈയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കുറേ ഉണ്ടായി കഴിയുമ്പോ നമുക്ക് ഇതെല്ലാം ചെയ്തു വെക്കാം അല്ലെ? ഇപ്പൊ ഒരെണ്ണം കിട്ടിയപ്പോ നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാം. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം അല്ലെ? ഇതാണ് ആകാശവെള്ളരി. ഇതാ ഇതിന്റെ ഇലയും ഔഷധ ഗുണമുള്ളതാണ്. വയറുവേദനയ്ക്ക് നല്ലതാണെന്ന് പറയുന്നു. ഉറക്കക്കുറവുള്ളവർക്ക് ഇത് എന്തോ ഒരു മരുന്നിന് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അത് തന്നെയല്ല, ആ നാട്ടിലൊക്കെ ഇതാണ് പേരോ എന്നും ഒന്ന് പറയണം കേട്ടോ. ഇവിടെ ഇങ്ങനെ ആകാശവെള്ളരി എന്ന് പറയുന്നു. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമല്ലോ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ആ നോക്ക്, നമുക്കിതിന്റെ കുരു ഇങ്ങ് എടുക്കാവേ. ഇതുകൊണ്ട് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ട് അങ്ങ് മുറിച്ചത്. ആ നോക്ക്, ഇത് ഫാഷൻ ഫ്രൂട്ട് കുടുംബത്തിലെ ഒരു അംഗമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ കുരുവൊക്കെ കണ്ടോ അതുപോലെ. ഇതാ നോക്കിയാ അതിന്റെ ഉള്ളും അതുപോലെ തന്നെ അല്ലേ? അതിന്റെ ഉള്ളിലത്തെ കുരു നമ്മൾ എടുത്തു വെച്ചു. ഇത് വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കണം. മുറിച്ചെടുക്കാവേ. ഒരു കഷ്ണം ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു കഷ്ണം നമുക്ക് തോരൻ വെക്കണം. ഒരു ആദ്യമായിട്ട് കിട്ടിയതല്ലേ, അപ്പൊ പിന്നെ നമുക്ക് ഇതുകൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കണം. നമുക്ക് കറി വെക്കാൻ ഇത്രയും മതി കേട്ടോ. ബാക്കി നമുക്കൊരു തോരനാക്കാം. സാധാരണ വെള്ളരിക്ക അരിയുന്ന പോലെ ആ വലുപ്പത്തിൽ നമുക്കങ്ങ് അരിഞ്ഞെടുക്കാം. ആകാശവെള്ളരി നമ്മൾ അരിഞ്ഞു കേട്ടോ. ആകാശവെള്ളരിയും സ്രാവുമീനും പച്ച മാങ്ങയും കൂടെ ഇട്ടിട്ട് ഒരു ചാറുകറിയാണ് കേട്ടോ. ലീലാമ്മ പറഞ്ഞ ഇതുപോലെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാന്നാ പറഞ്ഞത്. മോരൊഴിച്ച് കറി വെക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കാം. മോരുകറിയെക്കാട്ടിലും മാങ്ങ ഇട്ടിട്ട് ചാറുകറി ഉണക്കമീൻ ഇട്ട് നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ ഇന്ന് ഉണ്ടാക്കാന്ന് വെച്ചു. ഇത് നല്ല മൂവാണ്ട മാങ്ങ, നല്ല പുളിയാണ് കേട്ടോ. പുളിക്കനുസരിച്ച് മാങ്ങ എടുത്താ മതിയേ. ആ ഇത് അധികം മൂത്തിട്ടില്ല കേട്ടോ ഈ മാങ്ങ. മീനിട്ട് കറി വെക്കുന്നോണ്ടേ ഇത്തിരി പുളി വേണം താനും. ഒന്ന് നോക്കാം, എന്നിട്ട് മതി. മാങ്ങയ്ക്ക് പുളിയുണ്ടോ നോക്കട്ടെ.
ആ അടിപൊളി പുളിയാ. ഒരു കഷ്ണം ഇട്ടാ മതി കേട്ടോ, അത് മതി. ഒന്നും കൂടെ കഴുകാവേ. മാങ്ങയും ആകാശവെള്ളരിയും കൂടെ നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നമ്മുടെ സ്രാവ് മീനും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇന്നലെ വെള്ളത്തിലിട്ടതാണ്, എന്നാലും നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് കറിക്ക് ചേർക്കണ്ട. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടു. ഒരു മൂന്ന് പച്ചമുളക് അങ്ങോട്ട് പൊളന്നിടാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. അര സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണം. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളം. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യണം. ഒന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടെ അങ്ങ് മൂടി വെച്ച് വേവിക്കും. ഇനി നമ്മൾ ചെയ്യുന്നതേ ഒരു അരപ്പ് വേണമല്ലോ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ് മുക്കാൽ സ്പൂണ്, ചെറിയുള്ളി ഒരു അഞ്ചാറ് ചുള, ഇത് കുഞ്ഞതായതുകൊണ്ട് ഇത്ര എടുത്ത കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് ഇഞ്ചി കഷ്ണം നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് അരച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വെച്ചേക്കുവാണേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ കറിയൊക്കെ കണ്ടോ, ഉപ്പൊന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉണക്കമീനായതുകൊണ്ട് ഉപ്പും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. കറി ഒന്ന് ചൂടായിക്കോട്ടെ. കറിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടേ ഒന്ന് ചെറുതായിട്ടൊന്ന് താളിക്കണ്ടേ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. രണ്ട് മണി ഉലുവ ഇട്ടു. കടുക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് കടുക് ഇട്ടു. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ചെറിയുള്ളി രണ്ടെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. ആകാശ വെള്ളരി, ഉണക്കമീൻ, ഉണക്കസ്രാവ്, പച്ചമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. സ്രാവ്, ഉണക്കസ്രാവ് ഇടുമ്പോഴത്തേനും ഉപ്പ് നമ്മൾ നോക്കിയിട്ടേ ഇടാവുള്ളൂ. ഇപ്പൊ ഇതിന് പാകത്തിനുള്ള ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണോ? അതുപോലെ തന്നെ എല്ലാ അഭിപ്രായങ്ങളും പറയണം. നമ്മളൊരു ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കുമ്പോൾ എല്ലാവരുടെയും അഭിപ്രായം അതിൻ്റെ ഗുണങ്ങളും ഒക്കെ അറിയുമ്പോൾ എല്ലാവർക്കും അറിയാലോ ഇതെന്താണ് ഉപയോഗം എന്നൊക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.